അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കഥയാണ് പറയാൻ പോകുന്നത്. കഥയുടെ പേരാണ് കണ്ണ് നനയിച്ച കാരുണ്യം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയുടെ ഗ്രാമത്തിലൂടെ നടക്കുകയായിരുന്നു. നടന്ന് നടന്ന് ഒരു വീട്ടിലെത്തിയപ്പോൾ ഒരു വേട്ടക്കാരൻ ഒരു മാനിനെ പിടിച്ചു വെച്ചത് കണ്ടു. ആ മാൻ നബീനെ കണ്ടപ്പോൾ കരയാൻ തുടങ്ങി. കാരുണ്യത്തിൻ്റെ പ്രവാചകന് അത് സഹിക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് ആ മാനിൻ്റെ അടുത്ത് പോയി കണ്ണുനീര് തുടച്ചു കൊടുത്തു. എന്നിട്ട് കാര്യം അന്വേഷിച്ചു. ആ മാൻ കരം കൊണ്ട് പറഞ്ഞു, എൻ്റെ കുഞ്ഞുങ്ങൾ കാട്ടിലുണ്ടോ? ഇപ്പോൾ വിശന്ന് കരയുകയായിരിക്കും. ഞാൻ മുലപ്പാൽ കൊടുത്തിട്ട് ഉടനെ തിരിച്ചു വരാം. തേങ്ങി തേങ്ങി ആ മാൻ നബിയോട് എങ്ങനെയൊക്കെ പറഞ്ഞൊപ്പിച്ചു. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വേട്ടക്കാരൻ്റെ അടുത്ത് പോയി പറഞ്ഞു, മാനിൻ്റെ കഥന കഥകൾ പറഞ്ഞു കൊടുത്തു. ആ മാനിനെ വിടുക നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പക്ഷെ ആ വേട്ടക്കാരൻ നബീനെ കളിയാക്കി പറഞ്ഞു, ഞാൻ ഈ പിടിച്ച മൃഗത്തിനെ തിരിച്ചയച്ചാൽ അത് തിരിച്ചു വരുമെന്ന് എന്താണ് ഉറപ്പ്? പക്ഷെ നബീൻ്റെ ജാമ്യത്തിൽ ആ വേട്ടക്കാരൻ ആ മാനിനെ തിരിച്ചയക്കേണ്ടി വന്നു. ആ മാൻ സന്തോഷത്തോടെ അതിൻ്റെ കുഞ്ഞുങ്ങളുടെ അടുത്ത് പോയി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ആ മാൻ ആ വേട്ടക്കാരനെ വരെ അത്ഭുതപ്പിച്ചിട്ട് ആ തിരിച്ചു വന്നു. നബി ആ മാനിൻ്റെ അവസ്ഥ കണ്ട് സങ്കടമായി. പക്ഷെ നബീൻ്റെ ശ്രമഫലം കൊണ്ട് ആ വേട്ടക്കാരൻ ആ മാനിനെ തിരിച്ചയക്കാനായി തയ്യാറായി. മൃഗങ്ങളോടും മനുഷ്യന്മാരോടും ലോകത്തെ എന്ത് വസ്ത്രങ്ങളോടും കാരുണ്യമുള്ള നബിയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.